Supreme Vloggsിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റുള്ള rasam ഉണ്ടാക്കാം. അത് kottarakkara രസമാണ്. ആ kottarakkara സ്പെഷ്യലാണ്. കൂടുതൽ ചിലവൊന്നുമില്ലാതെ വേഗത്തിൽ തന്നെ നമുക്കുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ നമ്മുടെ വാളംപുളിയാണ് എടുത്ത് കുറച്ച് പരൽ ഉപ്പും എടുത്ത് നമുക്ക് വെള്ളത്തിൽ അതൊന്ന് അലിക്കാനായിട്ട് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്കെടുത്ത് വയ്ക്കാം. അതിന് ശേഷം നമ്മളൊരു ഇടിക്കല്ലെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ എന്തൊക്കെയാണ് രസത്തിനുള്ള ചേരുവകളൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പം നമുക്ക് കുറച്ച് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല ഉണക്ക വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അതാണ് നമുക്ക് കൂടുതലായിട്ട്. പിന്നെ ചെറിയ ഉള്ളി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ വേണം നമുക്ക് ചതച്ചെടുക്കാൻ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഇടികല്ലി വെച്ച് നമുക്ക് ചതയ്ക്കാം. നല്ലപോലെ ചതയ്ക്കണം, കാരണം ഇത് ചതച്ചെടുക്കുന്നതായിരിക്കും നമുക്ക് പിന്നെ ഈ രസത്തിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ള ഇത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇടിച്ച് ചതച്ചാണ് നമ്മൾ rasam ഉണ്ടാക്കുന്നത്. അത് കൊട്ടാരക്കരക്കാർക്കൊരു സ്പെഷ്യലാണ്, നിങ്ങളൊക്കെ ഉണ്ടാക്കണം. കാരണം ഈ റൈസ് വാട്ടറിലൊക്കെ ഇത് കോരി ഒഴിച്ച് കുടിക്കും, ചോറിനൊക്കെ ഏറ്റവും നല്ല ബെറ്ററാണ്. അപ്പം ഞാനെന്ത് ചെയ്ത് പുളിയൊക്കെ ഒന്ന് അത് ഞെവിടി, കൈകൊണ്ട് തന്നെ ഞെവിടി അതൊക്കെ ഒന്ന് പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാനടുപ്പ്, ഒരു മൺചട്ടി തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. rasam തയ്യാറാക്കാനായിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കടുകിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടിയിട്ട് നമുക്കതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കുന്ന, നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചേരുവകൾ ഇതിനകത്ത് ചേർക്കണം. അതിന് മുമ്പായിട്ട് നല്ലപോലെ ഒന്ന് കടുകൊക്കെ പൊട്ടട്ടെ. പിന്നെ നമ്മൾ ഇപ്പം തന്നെ ആ ചതച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഈ കടുക് പൊട്ടിയ എണ്ണയ്ക്കകത്തോട്ടിട്ട് നമുക്കൊന്ന് മിക്സാക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി, ഒരുപാടങ്ങ് മൂക്കണ്ട, എങ്കിലും ആ എണ്ണയായിട്ട് നല്ല മിക്സായി ഒരു പാകം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് തന്നെ നമുക്കതിനകത്ത് ഉലുവയും ഉലുവാപ്പൊടി ചേർക്കണം. നമുക്ക് അതിൻ്റെ കൂടെ കായപ്പൊടിയും ചേർക്കും, ഒരു ലേശം മഞ്ഞപ്പൊടിയും നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്ത് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ആ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളംപുളി പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചേരുവ നമുക്കിതിനകത്തോട്ട് ചേർക്കണം. കാരണം ഉപ്പൊക്കെ അതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്, പരലുപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതുകൊണ്ടാണ് നമ്മളിനി ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടിയാണ്, കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഇതിനാവശ്യത്തിനുള്ള കരിയാപ്പിലയും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ലേശം മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ ആ ഒഴിച്ചു വെച്ച പുളിവെള്ളം നമ്മൾ ചേർക്കുകയാണേ. അപ്പം നമുക്ക് പോരാ എങ്കിൽ നമുക്ക് കുറച്ച് ഈ പുളി തന്നെ ഞാൻ അരിച്ചെടുത്താണ്, കാരണം അതിനകത്ത് നമ്മൾ തന്നെ ഇവിടെ ഉടച്ചെടുത്ത പുളിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല ഡാർക്ക് കളറിലിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. ഞാൻ ചേർത്തപ്പം അത് ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് രണ്ട് തല കരിയാപ്പലയും കൂടി ഇട്ടിട്ട് നമുക്ക് അത് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് നല്ലപോലെ തിളയ്ക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് പിടിച്ച് അതിൻ്റെ ആ ഗ്രേവി നല്ല രീതിയിൽ തിളച്ച് അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങണം. അപ്പോൾ അതൊക്കെ തിളച്ചിട്ടുണ്ട്. നല്ലതുപോലെ നമ്മുടെ രസമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അത് തീ ഓഫാക്കാം. നമുക്കിനി അതൊന്ന് പകരാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കമൻറ്റൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ rasam, kottarakkara rasam റെഡി ആയിട്ടുണ്ടൊക്കെ നിങ്ങൾ വെച്ച് വെക്കാം. Thanks.